Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ വണ്ടിക്ക് നല്ല നല്ല പണികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസീനോയ്ക്കാണ് കേട്ടോ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് ഈ വണ്ടി ഈ കണ്ടീഷനിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കംപ്ലീറ്റ് ഒന്ന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഈ കണ്ടീഷനിൽ എന്തായാലും ഇപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ്, വണ്ടി പഞ്ചറാണ് ഗൈസ്. ഇപ്പോൾ കറൻ്റ്ലി വണ്ടിയുടെ ടയറിൻ്റെ കണ്ടീഷൻ കണ്ടു കഴിഞ്ഞാൽ ഇത് കണ്ട പാള വെച്ച് കെട്ടിയ അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ഈ ടയറും കാര്യങ്ങളൊക്കെ മാറ്റാനൊക്കെ ആയിട്ടുണ്ട്.
ടയർ മാത്രമല്ല, വണ്ടിയുടെ കോൺസെറ്റ്, അതുപോലെ തന്നെ ക്ലച്ച് ഓവറോൾ ചെയ്യാനുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്, ബ്രേക്ക് ഷൂ മാറാനുണ്ട്, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചത് വേറൊന്നുമല്ല, ടയർ മാറ്റാൻ പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ വണ്ടിയായിട്ട് എനിക്ക് മുന്നറിയിപ്പ് തന്നു, കൊച്ചിക്കാരി നീ മാറ്റിക്കോ, അല്ലെങ്കിൽ ഇനി പണി കിട്ടുമെന്നുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഞായറാഴ്ചയാണ് വണ്ടി പഞ്ചറായത്. അപ്പം ഞാനത് കൊണ്ടുപോയിട്ട് മാറ്റിയെല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്താണ്. പക്ഷേ ഇനി എന്താണ് ഒട്ടിക്കാനായിട്ട് ഇനി ഇല്ല ഒന്നും, മൊത്തത്തിൽ ഞാൻ കുറേ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആലോചിച്ചു വന്നാൽ പിന്നെ ടയറും കാര്യങ്ങളൊക്കെ മാറ്റുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാം മൊത്തത്തിൽ അങ്ങ് സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ കോൺസെറ്റ് മാറാനായിട്ട് എന്തായാലും കുറച്ച് ഡിലേ ഉണ്ടാകും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് കോൺസെറ്റ് പിന്നീട് മാറാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത്യാവശ്യമായിട്ടുള്ള കാര്യമുള്ള ബ്രേക്ക് ഷൂ അങ്ങനത്തെ കാര്യങ്ങൾ, ബ്രേക്ക് ഷൂ ഓയിലൊക്കെ. അപ്പോൾ എന്നോടത് പറഞ്ഞ് അതിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി കോൺസെറ്റ് ഞാൻ നാളെ കൊണ്ടുപോയി ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം ഒരു ഡേ പിടിക്കും. അങ്ങനെ രാവിലെ കൊടുത്താലേ ചിലപ്പോൾ വൈകിട്ട് കിട്ടത്തുള്ളൂ. അത് കംപ്ലീറ്റ് ഹെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ കൗളും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റണമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ടയർ മാറ്റാനായിട്ട് എന്തായാലും എനിക്ക് ഈ ഒരു കണ്ടീഷനിൽ എനിക്കിപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ പ്രതിച്ചേട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. പ്രതിച്ചേട്ടൻ നിങ്ങൾ ഓൾറെഡി അറിയാമെന്നായിരിക്കും, ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ പല വീഡിയോസിലും. അപ്പോൾ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ടയർ അതേപാടി നമുക്ക് ഊരിക്കൊണ്ട് പോയിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് അങ്ങനെ ടയർ മാറ്റുന്ന കടയിൽ കൊണ്ടുപോയി നമുക്ക് മാറ്റിയിട്ട് വീണ്ടും ഞാൻ വന്നിട്ട് വേണം ഇതിൽ ടയർ ഇടാനായി. അപ്പം ഞാൻ ദേ നമ്മുടെ സൈക്കിളിനാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇന്നലെയൊക്കെ കംപ്ലീറ്റ് ഞാൻ സൈക്കിളിലായിരുന്നു പോയി നടന്നുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ എനിക്ക് സൈക്കിൾ പോണേൽ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ഇവിടെ നിന്ന് കുറച്ച് ദൂരത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് സൈക്കിൾ കൊണ്ട് പോകൽ ടാസ്ക്കാണ്. അതാ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്.
എത്ര കൊല്ലം അറിയാം, 5 കൊല്ലമായിട്ടുള്ള വണ്ടിയാണ്. എനിക്ക് ഇതുവരെ യാതൊരു രീതിയിൽ എനിക്കൊരു പണി കിട്ടാത്തൊരു വണ്ടിയാന്ന് പറഞ്ഞാൽ നോർമൽ നമ്മുടെ പീരിയോഡിക് സർവീസും കാര്യങ്ങളൊക്കെ മാത്രം ചെയ്തു പോയിക്കൊണ്ട്, അത് ഞാൻ പക്ക പ്രോപ്പറായിട്ട് ഓയിലും കാര്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ ഞാൻ പോയിട്ട് ക്ലിയർ ചെയ്യും. അപ്പം അതുകൊണ്ടിട്ട് എനിക്കിപ്പോൾ 5 വർഷം, 2019 ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. എനിക്ക് ഇതുവരെ ഒരു പണിയും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ BS6 വണ്ടികൾ ഫസീനോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിതേ ഇവനെ കേട്ടോ കാര്യം. കാരണം BS4 വണ്ടി അത് വേറെയാണ്. കാരണം ആ ഒരു കാർബറേറ്ററും അതുപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനും തമ്മിലുള്ളൊരു വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും. എന്തുകൊണ്ടും എനിക്ക് കാർബറേറ്റർ വണ്ടികളാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം. അപ്പോൾ പാവമല്ലേ. പക്ഷെ എനിക്കാണെങ്കിൽ വണ്ടി ഇങ്ങനെ, എനിക്ക് വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയെന്ന് അറിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതിപ്പോൾ MTക്കാണെന്നുണ്ടെങ്കിൽ പോലും എന്താണ് വണ്ടി ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമാണ്. വണ്ടി അങ്ങനെ അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പണികളാണെങ്കിൽ പോലും ഞാനത് അപ്പോൾ തന്നെ കൊണ്ടുപോയിട്ട് ഞാൻ ക്ലിയർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. എല്ലാ കാര്യങ്ങളും ഇന്ന് എനിക്ക് സെറ്റ് ചെയ്യണം. കാരണം അടുത്ത മാസം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്തു വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഇതിൻ്റെ പുറകെ നടക്കൽ ടാസ്ക്കാണ്. അപ്പോൾ ഇന്നൊരു ഡേ കിട്ടിയത് കൊണ്ടിട്ട് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തേക്കാന്നുള്ളു.
അപ്പൊ ഗൈസ് പ്രേച്ചേട്ടൻ വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ടയർ നമുക്ക് ഊരിയെടുക്കാം. അപ്പൊ ഇല്ല, എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിയില്.
പിന്നെ നമുക്ക് ചെയ്യാമല്ലോ.
അതൊക്കെ ക്ലച്ച് ഓവറോളൊക്കെ ചെയ്യാനുണ്ട്. കോൺസെപ്റ്റ് മാറ്റൽ ഇപ്പൊ ടാസ്ക് ആയിരിക്കും. ബ്രേക്ക് ഷൂ മാറ്റണം, ഓയിൽ മാറ്റാനുണ്ട്, അപ്പൊ ഇതൊക്കെ ചെയ്യാനുണ്ട്.
എന്നാ കിട്ടിയ ആദ്യം നമുക്ക് ടയർ മാറി വണ്ടി ഓടിക്കാം.
എല്ലാം ചെയ്യും. അതെ, എന്റെ ടയർ എങ്ങനെയുണ്ട് പ്രേച്ചേട്ടാ?
ആ കുറച്ചും കൂടെ ഓടാനുണ്ട്.
പിന്നെ
ഇപ്പോഴൊന്നും മാറ്റണ്ടായിരുന്നല്ലോ.
ഏത് ശരിയാണ്.
ടയർ പുതു പുത്തനായിരുന്നു.
അയ്യോ, വണ്ടി ഇനി പണിത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യണം. എന്താ ഇത് ഗൈസ്? അപ്പൊ നിങ്ങൾ പ്രേച്ചേട്ടൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കും. ചേട്ടനൊരു അടിപൊളി RX ഉണ്ട് അല്ലേ പ്രേച്ചേട്ടാ? അത് ഞാൻ നിങ്ങക്ക് പിന്നെ കാണിച്ചു തരാട്ടാ. ആദ്യം ഈ പണിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ബ്രേക്ക് ഷൂ ഉണ്ട്. അപ്പൊ ഏതാ എനിക്ക് പക്ഷെ ബ്രേക്ക് കുറവാണ് ട്ടാ. ഞാൻ വണ്ടി എടുത്തിട്ട് ഇതുവരെ ബ്രേക്ക് മാറിയിട്ടില്ല.
ബ്രേക്ക് ഉണ്ട്, നമുക്ക് നോക്കാം.
ആ എന്തായാലും നോക്കിക്കോ, എന്നിട്ട് ഏതാ മാറ്റണ്ടേന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞാ മതി.
ഇതില്ലേ എന്താണ് മറ്റേ ക്ലച്ച് ഓവറോൾ ചെയ്യണം. എന്താണെന്നറിയോ, നല്ല ജെർക്കിംഗ് ഉണ്ട്.
തുരുമ്പായിട്ടുണ്ടാവും കൊച്ചില്.
ആണോ? അപ്പൊ അതും കൂടെ ഒന്ന് നോക്കോ. ഇപ്പ അല്ല, ടയർ മാറ്റി സെറ്റ് ചെയ്യാൻ വരുമ്പോ.
നോക്കിത്തരാം.
ആ
ഇനി എടുത്ത് വെച്ചാൽ
അങ്ങനെ നാളെന്ന് വിചാരിക്കേണ്ടത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടെ, ഇങ്ങനെയൊക്കെ പണി കിട്ടും.
പിന്നെ വിട്ട് കൊടുക്കാം.
ടയർ ഊരാൻ നമ്മൾ കുറച്ച് പെടാപ്പാട് പെടുന്നുണ്ട്. കാരണം എന്തോ തുരുമ്പാണെന്ന് തോന്നണേ. യെസ്, കുറച്ച് ഊരി ഊരി. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ടയർ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഇട്ടിരുന്ന ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഷലിന്റെ ടയറാണ് കേട്ടോ.
തുരുമ്പായി തുരുമ്പാണ് ഇതിനകത്തുണ്ടാവും.
അവസ്ഥ എന്താണ്? തുരുമ്പാണല്ലേ? ആ ഓക്കെ.
വല്ലപ്പോഴും കഴിക്കണം, ക്ലീൻ ചെയ്യണം. ഇതാണ്
അയ്യോ നല്ല റസ്റ്റ് ഉണ്ട്. പിന്നെ ബ്രേക്ക് ഷൂ നോക്കിയേ,
ബ്രഷ് മാറിക്കോ.
മറക്കാൻ മാറാല്ലേ? ബ്രേക്ക് ഷൂ ഒട്ടുമില്ല. ബ്രേക്ക് ഷൂ അപ്പം മാറണം.
പൊടിയാ പൊടിയായിരിക്കും.
ആയി പൊടിയാണ് മൊത്തം. ഇതിപ്പോ നമ്മുടെ ടയർ വൺ സൈഡ് തേയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നില്ലെങ്കിൽ മേ ബി നമ്മുടെ ടയറിന്റെ കംപ്ലൈന്റ് കൊണ്ടാവാം, അല്ലെങ്കിൽ ബാക്കിലത്തെ ഷോക്ക് അബ്സർബറിന് എന്തെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ടയർ വൺ സൈഡ് തേയാൻ ചാൻസ് ഉണ്ട്. അപ്പോ കണ്ടല്ലോ, മിഷലിന്റെ ടയറാണ് ഇട്ടിരുന്നത്. ബ്രേക്ക് ഷൂ ഒക്കെ മാറണം. ഇതിങ്ങനെ ഇത്ര നാൾ ഓടിച്ചെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓട്ടയില്ലാത്ത വണ്ടിയാണ്, അത് വേറെ കാര്യം. ഇത് നമ്മൾക്ക് ടയർ ഊരാൻ കുറച്ച് പാടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അമ്മിക്കല്ല് കൊണ്ടിട്ട്, അമ്മിക്കല്ലല്ല, ആ ഈ സാധനത്തിന്റെ പേര് എന്റെ ചെറുത് ഇടിയൻ, അതെ, അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് അഴിച്ചെടുത്തത്. അപ്പൊ അതിന്റെ ഇതിൽ കാണാനുണ്ട് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ ടയറൊക്കെ വാങ്ങിച്ചു, നമ്മൾ തിരിച്ചെത്തി. അപ്പൊ ഇത്തവണ നമ്മൾ ഇട്ടിരിക്കുന്നത് JK tyres ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് JK tyre ഇടുന്നത്. നേരത്തെ ഇട്ടിരുന്നത് മിഷലിനാണ്. അപ്പൊ എന്തായാലും JK tyre ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ JK ടയറും അതുപോലെ തന്നെ അപ്പോളോയുമാണ് നോക്കിയിരുന്നത്. രണ്ടിനും സെയിം ലൈഫ് ടൈം തന്നെയാണെന്നാണ് ഷോപ്പിൽ നിന്ന് പറഞ്ഞിരുന്നത്. എനിക്ക് അവിടുത്തെ ഷോപ്പിൽ നിന്നുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ബ്രേക്ക് ഷൂവും വാങ്ങിച്ചിട്ടുണ്ട്. ബ്രേക്ക് ഷൂ ഇട്ടേക്കാം, കാരണം ബ്രേക്ക് കംപ്ലീറ്റ് തീർന്നിരിക്കണതാണ്. അപ്പോൾ അതും കൂടെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് ടയർ ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രീച്ചേട്ടൻ്റെയൊക്കെ വർക്ക്ഷോപ്പ്. ആക്ച്വലി ഇപ്പം ഇവിടെ അല്ല ഇവരുടെ വീട് ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ്. അവരവിടെ വീട് പുതിയത് പണിയുന്നതുകൊണ്ടിട്ടാണ് ഇപ്പം ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെയാണ് ഇപ്പോൾ ഇവരുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെ, നിങ്ങളൊരു കൂട്ടം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രീച്ചേട്ടൻ്റെയൊക്കെ വണ്ടി കേട്ടോ, RX 135. എന്താണ് ഇതിപ്പോൾ ഇങ്ങനെ എടുത്ത് കാണിക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്ന RX 135 ഇവരുടെ കേട്ടോ. KL 07 N 2827. നല്ല കിടിലം വണ്ടി എന്ന് പറഞ്ഞിട്ടില്ല, കിടിലം വണ്ടിയാണ്. ഓട്ടിക്കാനൊക്കെ എൻ്റെ പൊന്നോ പഴം പോലെ ഇരിക്കണ വണ്ടി, അത്രയും പക്കാ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു വണ്ടിയാണ് കേട്ടോ. നല്ല രസം ഓടിക്കാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു പനി ജലദോഷം എന്തെങ്കിലുമൊക്കെ വന്നാൽ തന്നെ ഒരു അപ് ടു ഡേറ്റ് ആയിട്ടെല്ലാം നല്ല പക്കയായിട്ട് ക്ലിയർ ചെയ്ത് വെക്കുന്ന ഒരു വണ്ടിയാണിത്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രിയച്ചേട്ടൻ്റെ RX എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ കൊതിയാണ് ഓടിക്കാനായിട്ട്. ഇപ്പുറത്ത് ദേ വേറൊരു RXും കൂടെ ഇരിക്കണം. എനിക്ക് തോന്നുന്നു ദേ ഇതുണ്ടോ, ഇതിൻ്റെ നമ്പർ നോക്കിക്കേ, KL 08 P 4647. ഇവിടെ 2827. നല്ല കിടിലൻ നമ്പർ എല്ലാം എനിക്കിഷ്ടപ്പെട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവരെല്ലാം മറ്റേ നമുക്ക് ടെസ്റ്റിനുള്ള വണ്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അതാണ് ഈ വണ്ടിയൊക്കെ ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ കണ്ട അതൊക്കെ അങ്ങനെ നിൽക്കണം. പിന്നെ മെക്കാനിക്കൽ വർക്ക്സ് എന്ന് പറഞ്ഞാൽ ടൂ വീലർ, കാറെല്ലാം ഇവിടെ വന്നിട്ട് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ അച്ഛനും മോനും മെക്കാനിക്കാണ്, രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് വണ്ടികൾ പണിയും. എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഞാൻ ഇവരുടെ ഈ വണ്ടി കണ്ടിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ടാണ് ഞാൻ ഒരു RX എടുത്തത്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണ് വണ്ടി പണിതെന്നുള്ളത് RX. അപ്പം ഞാൻ ആക്ച്വലി എൻ്റെ സ്കൂട്ടർ ആയിക്കോട്ടെ MT ആയിക്കോട്ടെ, എന്താണ് ഞാൻ ഇവിടെ വന്നിട്ടാണ് എല്ലാം ക്ലിയർ ചെയ്യുന്നതൊക്കെ. നല്ല അടിപൊളിയായിട്ട് പണിത് സെറ്റ് ചെയ്ത് തരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡും ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര സമാധാനമാണ്. ഇവിടെ നിന്ന് വണ്ടി വന്ന് റെഡിയാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര സമാധാനം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞു തരും. അതുകൊണ്ടിട്ട് വേറെ സീനൊന്നുമില്ല.
ബ്രഷ് എന്തെങ്കിലും ഉണ്ടോ? ഇത് നേരത്തെ അയച്ചു വെച്ചത് അപ്പോൾ തീർത്തിട്ട്
നമ്മളപ്പോൾ ബ്രേക്ക് ഷൂ നമ്മൾ ഇടാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പൊന്ന് നമ്മൾ അവിടെ മൊത്തം പൊടിയായതുകൊണ്ടിട്ട് അതൊക്കെ മൊത്തം ക്ലീൻ ചെയ്യണം, ഒന്ന് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്യണേ കേട്ടോ.
അവർക്ക് കൊണ്ടേ കൊടുത്ത്. ആ
വണ്ടി ഇനി ഒന്ന് കഴുകാനുണ്ട്. കാരണം ഒരാഴ്ചയോളമായി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒന്ന് പ്രോപ്പറായിട്ട് എടുത്ത് ഓടിച്ചിട്ട് ഒരാഴ്ചയോളമായി മര്യാദക്കൊന്ന് ഓടിച്ചിട്ട് അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ.
എനിക്ക് ശരിയാണ്.
ബ്രേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
Brake shoe.
Sorry, brake shoe. അത് കഴിഞ്ഞ് നമ്മൾ ടയർ സെറ്റ് ചെയ്യുന്നതാണ്.
ഞെട്ടുണ്ട്.
നെട്ട് ഫ്രണ്ടിൽ. ആ അന്നേരം അങ്ങനെ ഒക്കെ വെക്കണേ.
അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ.
ആ ഓക്കെ.
അപ്പോൾ ടയർ കറക്റ്റായിട്ട് ടൈറ്റ് ആവില്ല.
ആ ആ
അപ്പോൾ ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ടൂൾ മതി. അതെടുത്തിട്ട് ഇത് ഈ കേസിൻ്റെ ഇവിടെ വെക്കുക, ഇതിൽ വെക്കുക.
അങ്ങനെ അവിടെ വെച്ചിട്ട് ആ ആ ഓക്കെ, തിരിയൂല.
അപ്പം പിന്നെ അങ്ങാടും ഇങ്ങോട്ടും തിരിയൂല.
ആ ഓക്കെ.
എന്നിട്ട് എത്ര വലിയ പൗണ്ടിൽ ടൈറ്റ് ചെയ്യുന്ന സാധനമായാലും നമുക്ക് അഴിക്കാനും പറ്റും, കറക്റ്റായിട്ട് മുറുക്കാനും പറ്റും.
ആ ഓക്കെ. ഇനിയിപ്പോ നമ്മള് ബ്രേക്ക് സെറ്റ് ചെയ്യണാണ്, ബ്രേക്ക് ഷൂ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ? എത്ര നാള് കിടക്കോട്ടെ ഇത്? അത് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും.
അതെ, ചിലർ ഫുൾ ടൈം ബ്രേക്ക് പിടിച്ച് പിടിച്ച് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ ആ സെറ്റായി. ഓ, അങ്ങനെ നമ്മൾ ടയറും ബ്രേക്ക് ഷൂ ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഓയിലും കൂടി നോക്കിയാൽ മതി.
എന്താണ്?
ഓയിലും കൂടി നോക്കണ്ടേ?
ആ ഒന്ന് ഓയിൽ നോക്കിയേക്കേ, എന്നിട്ട് അത് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത ദിവസം തന്നെ വന്ന് ചെയ്യാത്. എങ്ങനെയുണ്ട്?
ഓയിൽ ലെവൽ കുറവാ.
കുറവാണല്ലേ? എപ്പോഴത്തേക്ക് മാറ്റണം?
അത്രേ ഉള്ളൂ. മാറിക്കോ, മാറണായിരിക്കും നല്ലത്.
നല്ലതല്ലേ? നോക്കട്ടെ, അങ്ങനെയാണ് നാളെ വരാം ഞാൻ. നാളെ അപ്പം നമുക്ക് ഓയിൽ മാറ്റാം ഗൈസ്. ഓയിൽ കറുത്ത കളറായിട്ടുണ്ടല്ലേ ചെറുതായിട്ട്, ലെവലും കുറവാണ്.
ലെവൽ കുറവാ.
ടോപ്പപ്പ് ചെയ്യണേക്കാളും നല്ലത് ഫുള്ള് ചേഞ്ച് ചെയ്യണതല്ലേ?
ചേഞ്ച് ചെയ്യണേ മാറാറായിട്ടുണ്ട്.
ഓക്കെ, മാറാറായിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓയിൽ എന്താണ്?
കിലോമീറ്റർ വർക്ക് ചെയ്യാനില്ലെന്ന് തോന്നുന്നില്ലേ? കിലോമീറ്റർ
ആ വർക്ക് ചെയ്യണ്ടെന്തേ?
മാറിയിട്ട് എത്രയായി?
അയ്യോ, അതെപ്പോ മാറിയതാണ് എനിക്ക് തോന്നുന്നു.
ഞാൻ ഫോട്ടോ എടുത്ത് നോക്കാൻ പറഞ്ഞു.
30,000 30,000 അങ്ങനെ എന്തോട്ടെ തോന്നണം കേട്ടോ. ഇപ്പൊ എത്രയായി? ആ, ഇപ്പൊ 33ആയി. ശരിക്കും എത്രയില് എത്ര? 2500-ആ?
2500.
2500 ആകുമ്പോഴത്തേക്കും മാറേണ്ടതാണ്. ഞാൻ മാറിയിട്ടില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ദിവസം ഇനിയിപ്പം എൻ്റെ ഓയിൽ മാറ്റാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ വണ്ടിയൊക്കെ റെഡിയാക്കി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബൊലേറോ ഷൂട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ബൊലേറോന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നമ്മൾ അതിൻ്റെ ഒരു റീലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.